വട്ടവടയിൽ വീണ്ടും കാട്ടുനായ്ക്കളുടെ ആക്രമണം. വട്ടവട പഴത്തോട്ടത്തിൽ 10 ആടുകൾ കാട്ടുനായ്ക്കളുടെ ആക്രമണത്തിൽ ചത്തു. മേയാൻ വിട്ടിരുന്ന ആടുകൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്.
വട്ടവട ചിലന്തിയാറ്റിൽ കാട്ടുനായ്ക്കളുടെ ആക്രമണത്തിൽ 42 ആടുകൾ ചത്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ വട്ടവട പഴത്തോട്ടത്തിലും സമാന രീതിയിൽ കാട്ടുനായ്ക്കളുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ 10ഓളം ആടുകൾ കൊല്ലപ്പെട്ടതായാണ് വിവരം. പ്രദേശവാസിയായ വേളാങ്കണ്ണിയുടെയും സഹോദരന്റെയും 5 വീതം ആടുകളാണ് കൊല്ലപ്പെട്ടത്. വെള്ളിയാഴ്ച വൈകുന്നേരമായിരുന്നു മേയാൻ വിട്ടിരുന്ന ആടുകൾക്ക് നേരെ കാട്ടുനായ്ക്കളുടെ ആക്രമണം ഉണ്ടായത്. 10-ലധികം കാട്ടുനായ്ക്കൾ കൂട്ടത്തോടെ എത്തിയതായാണ് വിവരം.
വന്യമൃഗശല്യങ്ങൾ കൂടുതലാണ്. വട്ടവടയിലെ ഞങ്ങൾ ജീവിക്കുന്നത് കൃഷിയും കന്നുകാലിയിലും നമ്പിയാണ് ജീവിക്കുന്നത്. ഈ വട്ടവടയിലെ കടന്ന വാരം ചിലന്തിയാർ ഭാഗത്തിലെ കനകരാസൻ്റെ ആട് ഒരു 42 ആട് കാട്ടുനായിന്ന് ചെന്ന പിടിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. അത് കടന്ന വാരം ന്യൂസിലും അതിനും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെയും പളത്തോട്ട് ഭാഗത്ത് വേലാങ്കണ്ണിയും അവർ സഹോദരൻ മരീദാസൻ രണ്ട് ആടുകളും 10 ആട്ടുകളെ ഈ നശിപ്പിച്ചിട്ടുണ്ട്. ദയവായി സർക്കാർ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം.
കാട്ടുനായ്ക്കളുടെ ആക്രമണം ഉണ്ടായതോടെ ആടുകൾ ചിതറിയോടി. വട്ടവട മേഖലയിൽ കാട്ടുനായ്ക്കളുടെ ആക്രമണം വർദ്ധിച്ചത് ആളുകളിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ജനവാസ മേഖലയിൽ ഇറങ്ങി വീണ്ടും കാട്ടുനായ്ക്കൾ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുമോ എന്ന ആശങ്ക കർഷകർ പങ്കുവയ്ക്കുന്നു. തോട്ടം മേഖലയിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെ കടുവയുടെയും പുലിയുടെയുമൊക്കെ ആക്രമണം ഉണ്ടാകുന്നത് ആവർത്തിക്കപ്പെടുന്നതിനിടയിലാണ് കാട്ടുനായ്ക്കളുടെ സാന്നിധ്യവും ഉണ്ടായിട്ടുള്ളത്. News bureau, Adimali.